ഇന്ത്യൻ സൈന്യം നടത്തിയ Operation Sindoor എന്ന നിർണായക വ്യോമാക്രമണത്തിന് ആറു മാസങ്ങൾ പിന്നിട്ടിട്ടും പാകിസ്ഥാൻ വ്യോമസേന ഇന്നും ആ നാശനഷ്ടങ്ങളിൽ നിന്ന് കരകയറിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലെ സംഘർഷത്തിൽ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ നിരവധി വ്യോമതാവളങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഈ ആക്രമണങ്ങൾ പാകിസ്ഥാൻ സൈനിക സൗകര്യങ്ങൾക്കും അതുവഴി രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിക്കും ഏൽപ്പിച്ച ആഘാതം പ്രതീക്ഷിച്ചതിലും വലുതായിരുന്നു എന്നാണ് പുതിയ ഉപഗ്രഹ ചിത്രങ്ങൾ നൽകുന്ന സൂചന. സംഘർഷത്തിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ സൈന്യം ഔദ്യോഗികമായി പുറത്തുവിട്ട റിപ്പോർട്ടുകൾ ഇന്ത്യയുടെ ആക്രമണങ്ങളിൽ തങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് അവകാശപ്പെട്ടിരുന്നു. എന്നാൽ തകർന്ന താവളങ്ങളിൽ ഇപ്പോഴും നടന്നുവരുന്ന വിപുലമായ അറ്റകുറ്റപ്പണികളും പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും പാകിസ്ഥാന്റെ ആദ്യ അവകാശവാദങ്ങൾ പൊളിച്ചെഴുതുന്നതാണ്. ആഭ്യന്തരമായി നാശനഷ്ടങ്ങളുടെ വ്യാപ്തി മറച്ചുവെക്കാനുള്ള പാക് സൈനിക നേതൃത്വത്തിന്റെ ശ്രമമാണ് ഇതോടെ പുറത്തു വന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിൽ ഒന്നായ റാവൽപിണ്ടിയിലെ Nur Khan Airbase ഇപ്പോഴും അറ്റകുറ്റപ്പണികളുടെ പിടിയിലാണ്. വി ഐ പി വിമാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും തന്ത്രപരമായ നീക്കങ്ങൾക്കും ഉപയോഗിക്കുന്ന ഈ താവളത്തിലെ നാശനഷ്ടങ്ങളുടെ വ്യാപ്തിയാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഇത്രയും അധികം നീണ്ടുപോകാൻ കാരണം. മാസങ്ങൾക്ക് മുമ്പ് ആക്രമിക്കപ്പെട്ട ഇവിടെയുള്ള നിർമ്മിതികളിൽ ഇപ്പോഴും നിർമ്മാണ സാമഗ്രികളും തൊഴിലാളികളുടെ തിരക്കും ദൃശ്യമാണ്.